ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
മീറ്റിംഗ് ആരംഭിക്കാം. ചെയ്യുന്നു. കൂടാതെ
നന്ദകുമാർ സർ, മറ്റ് എം പി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഡി ഡി സി
വിഷയങ്ങളെടുക്കാം. അതിലേതെങ്കിലും.
പോയിന്റുകൾ എന്തെങ്കിലും അനാവശ്യങ്ങളും മറുപടി തന്നിരിക്കുന്നു. റോഡ്സ് പി ഡബ്ല്യു എന്തുകൊണ്ട് പി ഡബ്ല്യു പ്രധാനപ്പെട്ട മീറ്റിംഗ് ആണ്, അതിൽ പെർമിഷൻ ഇല്ലാതെ അവരെ അറിയിക്കുകയും ചെയ്തു. പി ഡബ്ല്യു റോഡ്സ്
ഡി ഡി സിയിൽ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത വിഷയമാണ് ഇപ്പോൾ രണ്ടാമത് ടേക്കപ്പ് ചെയ്തത്. ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ആൻസറബിൾ ആയിട്ടുള്ള ആൾക്കാരോട് വരണമെന്നുള്ളത് നിർബന്ധപൂർവ്വം പറഞ്ഞതാണ്. പല മിനിറ്റ്സ് പരിശോധിച്ചാൽ അറിയും. പക്ഷെ അത് വനരോധനമായിട്ട് നിൽക്കാന്നല്ലാതെ ഇത് ഒബേ ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരെ കാണുന്നില്ല പലപ്പോഴും. ഇപ്പൊ കലക്ടർ പറഞ്ഞല്ലോ, ഈ വരുന്നില്ല, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളുണ്ടാവും, നമുക്കതിൽ എതിർപ്പില്ല. പക്ഷേ ഉത്തരവാദപ്പെട്ട കലക്ടർ ഇവരെ അറിയിക്കണ്ടേ? ഒരു ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടി ഞങ്ങൾക്ക് ലഭിക്കണം. അല്ലാതെ ഇവിടെ ഇരുന്ന് പിന്നെ സ- പിന്നെ സമയം പോയെന്നുള്ള കാര്യമില്ലല്ലോ. വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പലപ്പോഴും എം എൽ എമാരിവിടെ ഉത്തരവാദപ്പെട്ട ജനപ്രതിനിധികൾ ഉന്നയിക്കുന്നത്. അതിന് മറുപടി പറയേണ്ട ആൾക്കാർ ഇവിടെ ഹാജറില്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യുക? നിരവധി ഡി ഡി സി ചർച്ച ചെയ്ത വിഷയമാണിത്. ഇപ്പോഴും നമ്മൾ ആവർത്തിക്കണം ഇവിടെ ഡി ഡി സിയിൽ.
തീർച്ചയായിട്ടും എല്ലാ ജില്ലാതല ഉദ്യോഗസ്ഥരും ഡി ഡി സി മീറ്റിംഗിൽ പത്തരയ്ക്ക് തന്നെ എത്തണം. പത്തരയ്ക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ദിവസവും ഫിക്സഡ് ഡേറ്റ് ആണ്. ഡി ഡി സിയുടെ തീയതി ഫിക്സഡ് ഡേറ്റ് ആണ്. ആ ഡേറ്റിൽ മറ്റ് മീറ്റിംഗ് വെക്കരുത്. ഇനി നിങ്ങളുടെ head of H O D, chief എഞ്ചിനീയർമാർ meeting നടത്തിയാലും അവരോടും പറയാം, ഇത് ഡി ഡി സി നടക്കുന്ന ദിവസമാണ്. ഞങ്ങളും പറയാറുണ്ട്. ചീഫ് സെക്രട്ടറി ആരെങ്കിലും മീറ്റിംഗ് വെച്ചാൽ ഞാനും പറയാറുണ്ട്, ഇന്ന് ഡി ഡി സി ഉള്ള മീറ്റിംഗ് ദിവസമാണ്. മിനിസ്റ്റർ മീറ്റിംഗ് വെച്ചാലും പറയാറുണ്ട്.
ഉള്ളത് എന്താന്ന് ചോദിച്ചാൽ.
ഉണ്ടല്ലോ അവിടെ, അല്ലേ? അത് ശരിയാക്കിയില്ലല്ലോ. പിന്നെ പട്ടിക്കാട് റോഡാണ്, അതിൽ
പ്രയോറിറ്റി റോഡാണത്. അപ്പോൾ അതുകൊണ്ട് അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എ എസ് ഫിഫ്റ്റീന് ശേഷം നമുക്ക് ചെയ്യാവുന്നുള്ളൂ. ഇപ്പോൾ തൽക്കാലം ഗതാഗതം യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് മെയിൻ്റനൻസുകാർക്ക് ചെയ്യാവുന്നത് ചെയ്യാം. പിന്നെ അല്ല, അത് മെയിൻ്റനൻസുകാർ താൽക്കാലികമായിട്ട് ചെയ്യേണ്ടത് അവർ ചെയ്യണം.
അല്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ ഇപ്പോഴും.
ഈ താൽക്കാലികമായി അവർ ട്രാഫിക്.
ഏ അത് ചെയ്യാൻ പറ്റില്ല.
ആണ്. തൽക്കാലം മെയിൻ്റനൻസ് ചെയ്യുക. ഈ വന്ന അഭിപ്രായം ചീഫ് എഞ്ചിനീയറോട് നമുക്ക് അറിയിക്കാം. ഡി ഡി സിയിൽ വളരെ പ്രാധാന്യത്തോടെ ഡിസ്കസ് ചെയ്തതാണ്. അതുകൊണ്ട് ഇതെടുത്ത് വർക്ക് ചെയ്യണം എന്നുള്ള കാര്യം
ണ്ട് ഭരണാനുമതിക്കായി. ഇനി അത് കിട്ടുന്ന മുറക്ക്.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അതല്ലേ?
ചെയ്യാം സർ.
അതെ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ വർക്ക് സംബന്ധിച്ച് നമ്മുടെ ഡി ഡി സി തന്നെ എസ് സി ഡെവലപ്പ് ഡയറക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. എസ് സി ഡെവലപ്മെന്റ് ഡയറക്ടറോട് സംസാരിച്ചിട്ടുണ്ട്.
സാർ, അതിന്റെ വർക്ക് നമ്മുടെ ഓഫീസിൽ രണ്ടായിരത്തി പത്തൊമ്പത് നില ഇപ്പോഴും നിലവിലുള്ള വളരെ
ഫോളോ അപ്പ് ചെയ്യുന്നു കുറേ.
ഡി ഡി ഫിഷറീസ് വേറെ
പൊതുവെ വേറെ
പൂർത്തീകരിക്കാൻ പറ്റും നമുക്ക്. ഇപ്പൊ ഇത് പറയുന്നത് ഈ പിന്നെ കണ്ടിജൻസി ചാർജ് അടയ്ക്കേണ്ടതുണ്ട് എന്നാണ്.
അടച്ചിട്ടുണ്ട് സാർ.
ഏ
കണ്ടിൻജൻസി ചാർജ് അടവാക്കിയിട്ടുണ്ട്
എന്താ എഴുതിയിരിക്കുന്നത്? അടയ്ക്കേണ്ടതുണ്ട് എന്നാണ് മറുപടി.
സാർ. കൊളമ്പക്കടവിന് അടച്ചിട്ടുണ്ട്.
ഏ
അടച്ചിട്ടുണ്ട്. ഫോർ വൺ പബ്ലിക്കേഷൻ
അതല്ല, ഞാൻ റിപ്ലൈയിൽ എഴുതി വെച്ച കാര്യം പറഞ്ഞത്. നിങ്ങൾ എഴുതി വെച്ച കാര്യം പറയുന്നത്. അപ്പൊ എത്ര നിരുത്തരവാദപരമായിട്ട് എഴുതി വെച്ചിരുന്നാൽ എങ്ങനെയാണെങ്കിൽ
ഭാഗം ഈ പറഞ്ഞ പോലെ ചെയ്ത് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി അത് വളരെ സ്ലോ ആണ്. അതുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു മെസ്സേജ് കൊടുത്തിരുന്നു പണി തീർക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ റോഡ്
ഇപ്പൊ അല്ല, ഇപ്പൊ ഉള്ളൊരു പ്രശ്നം എന്റെ മാത്രമായിരിക്കൂല, എല്ലാ എം എൽ എമാരെയും പ്രശ്നമായിരിക്കും. എന്ന് വെച്ചാൽ വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും തമ്മിലുള്ള ഇഷ്യൂ തീർക്കലാണ് നമ്മളിപ്പോ ഒരു മേജർ പണി എന്ന് പറയുന്നത്. അപ്പൊ അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്നതിനർത്ഥം ഇതിനെ ഒന്ന് ഒന്ന് ഏകോപിപ്പിക്കാനുള്ള സംവിധാനം ജില്ലാതലത്തിലുണ്ടാവും.
സർ, ഒരു കാര്യം പറയട്ടെ സർ. അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് മറ്റുള്ള സ്ഥലങ്ങൾക്ക് കെ ഡബ്ല്യു എന്ന് പൈസ അടച്ചതുണ്ട് ഞങ്ങൾ.
ഡി സി നടത്താം.
ചെയർമാൻ, ഒരു മൂടാൽ കാഞ്ഞിപ്പുര.
പിന്നൊരു
ആ, അതെ അതെ മൂടൽ കഞ്ഞിപ്പുര റോഡ് സാർ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഏഴ് കിലോമീറ്ററോളം പൈപ്പ് ലൈൻ ഇടാൻ സാധിക്കും. ആതവനാട് പഞ്ചായത്തിലോട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പൈപ്പ് ലൈൻ ഇടാൻ സാധിക്കും. പിന്നെ ആ ഒരു പഞ്ചായത്തിൽ, കുറ്റിപ്പുറം പഞ്ചായത്തിൽ നമുക്ക് അവരുടെ തന്നെ റോഡ് കട്ട് ചെയ്താലേ കുറച്ച് ഭാഗം ഇടാൻ പറ്റുള്ളൂ. അത് ഇതുവരെ നമുക്ക് പെർമിഷൻ കിട്ടിയിട്ടില്ല.
പഞ്ചായത്ത് അല്ല, പഞ്ചായത്ത് ഭരണസമിതിയാണോ പെർമിഷൻ തന്നെ?
ഭരണസമിതിയല്ല, അവിടുത്തെ വാർഡ് മെമ്പറായിരുന്നു ഒരു ശകലം പ്രശ്നം പറഞ്ഞത്. സാർ, കൺസേൺ വരുന്നത് ഇത് പഞ്ചായത്തിന്റെ റോഡുകളല്ലേ?
പിന്നെ പി ഡബ്ല്യു ഡി ആവും, അല്ലെങ്കിൽ ലോക്കൽ ബോഡീസിൻ്റെയോ ആ എന്ന് വിളിച്ച് പറയാറുണ്ടോ, ഇരിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും അവർ സാർ, നമ്മൾ പി ഡബ്ല്യു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള.
അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.